ഇത് തിങ്കളാഴ്ച എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. രാവിലെ ഫ്രഷ് ആയതാ അടുക്കളയ്ക്ക് കയറാൻ വേണ്ടിയിട്ട് പോവുകയാണേ. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ഈ പച്ചക്കറി വാങ്ങിയതൊന്നും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. താഴെ തന്നെ അത് ഫ്രിഡ്ജിലേക്കും വെച്ചില്ല, ക്ലീൻ ചെയ്യാത്തതുകൊണ്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചില്ല കേട്ടോ. എല്ലാം അതേപോലെ താഴെ തന്നെ അങ്ങനെ വെച്ചിട്ടാണ് പോയി കിടന്നു കേട്ടോ. ഒന്നും എടുത്ത് വെക്കാൻ നിന്നില്ല, ഭയങ്കര ക്ഷീണവും കാര്യങ്ങളും. ഇന്ന് നമ്മൾ രാവിലെ പാലപ്പം പിന്നെ വെജിറ്റബിൾ കുറുമയാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിലേക്ക് പച്ചക്കറിയൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചതാണ്. ക്യാരറ്റ്, കിഴങ്ങ്, പച്ചമുളക്, സവോള ഇത്രയും വെജിറ്റബിൾ കട്ട് ചെയ്ത് വെച്ചു. പിന്നെ കുറച്ച് കാഷ്നട്ട് എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് വെള്ളത്തിലൊന്ന് ഇട്ട് വെച്ചതാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ ഈ ഒരു കുക്കറിൽ ഇങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പെരുംജീരകം, പിന്നെ അതുപോലെ ഒരു കഷ്ണം പട്ട, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയിട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച കിഴങ്ങും ക്യാരറ്റും സവോളയും പച്ചമുളകും കൂടെ നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുകയാണേ.
ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാനേ നന്നായിട്ടൊന്ന് വഴറ്റിട്ടോ. ഇതിലേക്ക് മല്ലിപ്പൊടി മാത്രമാണ് ഇടണേ, വേറെ മഞ്ഞൾപ്പൊടിയോ അങ്ങനെ മുളക് പൊടിയോ ഒന്നും ഇടണില്ല. പിന്നെ പെപ്പർ പൗഡറാണ് യൂസ് ചെയ്യണത് അധികം ഇടുക ഇതിലേക്ക്. പിന്നെ ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതി കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. വേറെ രീതിയിലൊക്കെ ഉണ്ടാക്കുമായിരിക്കും, എനിക്കറിയില്ല. ഞാനിപ്പോൾ ഇങ്ങനെയാണെന്ന് ഉണ്ടാക്കി നോക്കണത്. അപ്പോൾ മല്ലിപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് പിന്നെ ആവശ്യത്തിനുള്ള എന്താ പറയുക കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമ്മളൊന്ന് വിസിലടുപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ എൻ്റെ കുക്കറിൻ്റെ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കളറൊന്ന് എന്താ ഇതിൻ്റെ ഉൾവശം ഇങ്ങനെ ഇരിക്കണമെന്ന് വിചാരിക്കും. കാരണം പകുതി ഭാഗത്തേക്ക് വേറൊരു കളറിലല്ലേ കുക്കറിൻ്റെ താഴെ ഭാഗം ഇരിക്കണേ, അത് വേറൊന്നും അല്ല കേട്ടോ. കഴിഞ്ഞ ദിവസം പുട്ടുണ്ടാക്കിയപ്പോൾ നമ്മൾ ചിരട്ടപ്പുട്ട് മേക്കറിൽ ഉണ്ടാക്കുമല്ലോ, അപ്പോൾ ആവി കയറ്റുമ്പോൾ ഈ ചൂടുവെള്ളം മാത്രം അങ്ങനെ വെക്കുമ്പോൾ സംഭവിക്കണേ. ആ 2 ദിവസം കഴിയുമ്പോൾ അത് പോവുകയും ചെയ്യും. കാരണം കഴുകി, അതായത് നമ്മളാ കമ്പി ചകിരി ഉണ്ടല്ലോ ഒരു സ്ക്രബ്ബർ, അത് വെച്ച് നന്നായിട്ട് ഉരയ്ക്കുമ്പോൾ അതങ്ങനെ പോവുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ടാണ് അവിടെ ഇപ്പം അങ്ങനെ വേറൊരു കളറിലിരിക്കണത് കേട്ടോ. ചിലപ്പോൾ കാണുന്നവർ വിചാരിക്കും ഇതെന്താ കുക്കറിൻ്റെ താഴെ ഭാഗം അങ്ങനെ ഇരിക്കണേന്ന് വിചാരിക്കും, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഞാൻ കുറച്ച് വെള്ളം കുറച്ച് കൂടുതലാക്കിയിട്ടാണ് ഒഴിച്ചത്. കാരണം കുറച്ച് വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ നന്നായിട്ട് വെന്തിട്ടേ ഒരു കുഴഞ്ഞ രൂപമായി പോകും. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ചധികം വെള്ളം ചേർത്ത് കൊടുത്തത്. പിന്നെ ഒറ്റ വിസിലടുപ്പിച്ചെടുക്കണുള്ളൂ കേട്ടോ. കിഴങ്ങായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ ഒറ്റ വിസിലടുപ്പിച്ച് കൊടുക്കുകയാണ്. ഉപ്പ് ഇട്ടിട്ട് അത് നമ്മൾ അടച്ച് വെക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് പെപ്പർ പൗഡർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴും ഒഴിച്ച് കൊടുക്കാം, ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ട തേങ്ങ കേട്ടോ. തേങ്ങ നന്നായിട്ട് അരച്ചെടുക്കുകയാണ്. അപ്പോൾ തേങ്ങേൻ്റെ കൂടെ ചേർക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ അടുത്ത് കയ്യിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് വെള്ളത്തിലിട്ടിട്ടൊന്ന് സോക്ക് ചെയ്യാൻ വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. വേറൊന്നും ചേർക്കണില്ല, ഇത്ര മാത്രമേ ചേർക്കണുള്ളൂ കേട്ടോ.
ഇതിനിടയിൽ കൂടെ നമ്മുടെ മറ്റുള്ള പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. ചോറ് പിന്നെ വെന്തപ്പോൾ അത് ഊറ്റി വെച്ചു. പിന്നെ കിച്ചുമോൾക്ക് ഇനിയിപ്പോൾ ഒരു ചോറിൻ്റെ കൂടെ കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് ഇന്ന്, അതായത് ഇപ്പോൾ വലിയ ആൾക്ക് ക്ലാസ്സില്ല, സ്റ്റഡി ലീവാണല്ലോ. അപ്പോൾ കിച്ചുമോൾക്ക് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അവളെ പിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാനൊരു തട്ടിക്കൂട്ട് എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ച് പറഞ്ഞയക്കട്ടോ. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും പതുക്കെ ഉണ്ടാക്കും എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ടുള്ള കറികൾ. അപ്പോൾ ഞാനിപ്പം ഇന്ന് മുട്ട വെച്ചിട്ട് മുട്ട ചിക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കുകയാണ്. ഇഷ്ടമില്ലാത്തതായിട്ടാണ്, പക്ഷേ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യാൻ കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലേ മുട്ട അങ്ങനെ വലിയ അത് അതായത് അതിനോടൊരു ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ ഉണ്ടാവുമല്ലോ, അത് ചിലതിനോട് നമുക്കൊരു ഇഷ്ടമാണല്ലോ, അത് മാത്രം ഉണ്ടെങ്കിൽ ചോറുണ്ണാന്നുള്ള രീതിയിൽ. അതാ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ പറയണത്, വലിയ ഇഷ്ടമല്ല, പക്ഷേ ഞാനെന്നാലും സാധനം മുട്ട കൊണ്ടുവന്ന് സ്റ്റോക്ക് ചെയ്ത് വെക്കണത് ഒന്നുമില്ലാത്ത സമയത്ത് നമുക്ക് ഉണ്ടാക്കിയിട്ട് തിന്നാം എന്നുള്ള രീതി തന്നെയാണ്. അപ്പോൾ ഞാനാണെങ്കിൽ ഒരു ഓംലേറ്റൊക്കെ അടിച്ചിട്ട് ചോറുണ്ണും. പക്ഷേ അവർക്ക് ഓംലേറ്റിനേക്കാൾ ഇഷ്ടം അങ്ങനെ മുട്ട സവോള നല്ലതായിട്ട് വഴറ്റിയിട്ട് അതിലേക്ക് മുട്ട പൊട്ടിച്ച് ചിക്കണതാണ് ഒന്നുകൂടെ ഇഷ്ടം കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് കിച്ചുമോൾക്ക് ഒരു അച്ചാറും വെച്ച് കൊടുത്താൽ അവളെ പിരിച്ചു വിടാമല്ലോ. അപ്പോൾ അതും അതിനിടയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ കുക്കർ ഒരു വിസിലടിച്ചപ്പോൾ തന്നെ അതിൻ്റെ പ്രഷറും കൂടെ അപ്പോൾ തന്നെ കളഞ്ഞിട്ട് തുറന്നു. കാരണം പ്രഷർ പോണ വരെ വെയിറ്റ് ചെയ്താൽ നന്നായിട്ട് അങ്ങോട്ട് വെന്ത് നന്നായിട്ട് ഉടഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ വേണ്ടാത്തതുകൊണ്ട് പ്രഷർ കുക്കർ വിസിലടിച്ചപ്പോൾ അപ്പോൾ തന്നെ പ്രഷറും കൂടെ കഴിഞ്ഞ് തുറന്നു കൊടുത്തു കേട്ടോ. എന്നിട്ടൊന്ന് ഞാൻ ഉപ്പുണ്ടോ നോക്കുകയാണെങ്കിൽ അപ്പോൾ ഉപ്പൊക്കെ ഉണ്ട്. ഇനി നമുക്ക് നമ്മൾ അരച്ച് ചേർത്ത് വെച്ചതുണ്ടല്ലോ അതും കൂടെ അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിരുന്നു കേട്ടോ. അതൊന്ന് തീയൊന്ന് കത്തിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അങ്ങോട്ട് നമ്മൾ തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് പ്രത്യേകിച്ചൊന്നും ചേർക്കാനില്ല. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ കുരുമുളക് പെപ്പർ പൗഡർ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുത്താൽ നമ്മളെ കറി സെറ്റായിട്ട് ഉണ്ടാവും. പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്യാനൊന്നുമില്ല കേട്ടോ. അങ്ങനെ വറവിടുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. അപ്പം ഞാനിത് ചേർത്ത് കൊടുക്കുകയാണെ. ഇത് നല്ല, അതായത് നല്ല പാലോട് കൂടിയുള്ള തേങ്ങയായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിരുന്നു. നമ്മളന്ന് പായസം ഉണ്ടാക്കാൻ വേണ്ടി എടുത്തതിൽ 2 തേങ്ങ ബാക്കിയുണ്ടായിരുന്നു. അത് അമ്മ എനിക്ക് തന്നിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ അതായത് ഒരുപാട് മൂക്കാത്ത തേങ്ങയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് നമ്മൾ പാലപ്പം ഉണ്ടാക്കാനും അതുപോലെ ഇതുപോലത്തെ കുറുമ കറികളൊക്കെ ഉണ്ടാക്കുമ്പോഴേ തേങ്ങാപ്പാൽ ഒഴിച്ച് കറികളൊക്കെ ഉണ്ടാക്കണമെങ്കിൽ പറ്റിയ തേങ്ങയായിരുന്നു കേട്ടോ. ഒരുപാട് മൂത്ത് പോയി കഴിഞ്ഞാൽ അതിന് തേങ്ങാപ്പാൽ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇതൊരു അതിനൊക്കെ പറ്റിയൊരു തേങ്ങയായിരുന്നു. അപ്പോൾ ഞാൻ അരപ്പൊക്കെ ഒഴിച്ചിട്ട് കുറച്ച് മിക്സീൻ്റെ ജാറും കൂടെ ഒന്ന് കഴുകിയിട്ടുള്ള വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തു കേട്ടോ. നമ്മളെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. എനിക്ക് ആകെ ഒരു സങ്കടം മല്ലിയില തീർന്നിട്ടുണ്ടായിരുന്നു, അതുമില്ല. പിന്നെ കുരുമുളക് പൊടി നമ്മളെ കയ്യിലില്ല കേട്ടോ. അത് പൈസ കൊടുത്ത് വാങ്ങിയാൽ മുതലാവാത്തത് കൊണ്ടാണ് അതില്ല, തീരല്ല. ഇത് രണ്ടും കൂടെ ഉണ്ടെങ്കിൽ പൊള്ളിയായിരുന്നു. അല്ലാതെ തന്നെ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കറി, നല്ല അടിപൊളി തന്നെയായിരുന്നു.
അങ്ങനെ മുട്ടത്തോരനുമായി, പിന്നെ എന്താ പറയുക, കറിയായി. ഇനിയിപ്പോൾ ഇതാ അപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പത്തിൻ്റെ സൈഡ് ഇങ്ങനെ മുരിഞ്ഞ് വരുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നടുവിൽ സോഫ്റ്റും സൈഡ് ഇങ്ങനെ മുരിഞ്ഞ് വരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെ കറിയൊക്കെ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചു കേട്ടോ, കുറുമ കറിയൊക്കെ. പിന്നെ ഇതാ കിച്ചുമോക്ക് കൊണ്ടുപോകാനുള്ള മുട്ട ചിക്കിയതും അപ്പം. അപ്പം കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ. ബാക്കിയുള്ള മാവ് ഞങ്ങൾ വൈകുന്നേരത്തേക്ക് നമ്മൾ മറ്റേ കള്ളപ്പം പോലെ ഉണ്ടാക്കുമല്ലോ, മീൻസ് എന്താണ് വെള്ളപ്പം, വട്ടയപ്പം, സോറി, വട്ടയപ്പം പോലെ ഉണ്ടാക്കുമല്ലോ, അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബാക്കിയുള്ള മാവ് എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ അതാ കിച്ചൺ മോൾ എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ചായ കുടിക്കുകയാണ്. അപ്പോൾ അവൾ എടുക്കണം, അമ്മ എന്തോ ഒരു സോഫ്റ്റ് അമ്മ എന്നൊക്കെ പറയുന്നുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതുപോലത്തെ വെള്ളപ്പം, പാലപ്പം, വട്ടയപ്പമൊക്കെ. ഇതൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കറിയൊന്നും വേണമെന്നില്ല, അങ്ങനെ തന്നെ തിന്നും. കാരണം ഇത് കുറച്ച് മധുരം നമ്മൾ ഇടുന്നുണ്ടല്ലോ, മധുരം കൂടുതലിട്ട് അത്ര ഇഷ്ടമാണ്. അപ്പോൾ ഞാനിങ്ങനെ ഈ അപ്പം ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് മധുരം ചേർക്കലുള്ളൂ. പിന്നെ നമ്മൾ വട്ടയപ്പം ഉണ്ടാക്കുമല്ലോ, അങ്ങനെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് മധുരം ഒന്നും കൂടെ ചേർക്കും കേട്ടോ, കുറച്ചധികം ചേർക്കും. അപ്പോൾ കറിയൊക്കെ പറയണ്ടേ, അമ്മ നല്ല മണം വരുന്നുണ്ട്, എന്നിട്ട് ഉപ്പുണ്ടോ നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് അമ്മ, അതെങ്ങനെ ഉണ്ടാക്കിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട് എന്നോട്. പിന്നെ അങ്ങനത്തെ കുറേ കിന്നാരം പറച്ചിലുണ്ട് കേട്ടോ. രാവിലെ വരുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട എന്താ പറയുക ബ്രേക്ക്ഫാസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ അതാ കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരത്തും കൂടെ കാണിച്ചു തരട്ടെ ഞാൻ.
ഇത് നമ്മൾ വൈകുന്നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ആ മാവിനെ നമ്മൾ കേക്ക് ബേക്ക് ചെയ്യണ പാത്രം ഉണ്ടല്ലോ, അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, വേറെ ചെറിയ പ്ലേറ്റ് പോലത്തെ ഉണ്ടെങ്കിൽ അതിലേക്ക് ഒഴിച്ചിട്ടും അങ്ങനെ വെക്കട്ടോ. അപ്പോൾ ഞാൻ സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അത് ലൈറ്റ് ഉള്ളതാണ്. കണ്ട മോൾ ഭാഗം കണ്ടില്ലേ, നല്ല അടിപൊളിയായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരത്തെ സ്നാക്സുമായി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റുമായി ഇതുപോലത്തെ മാവ് റെഡിയാക്കി വെച്ചാൽ ഞാൻ അങ്ങനെ ചെയ്യൽ കേട്ടോ. അപ്പോൾ അതാ മക്കൾ കഴിക്കാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണ്. നല്ല തണുത്തതിന് ശേഷമാണ് അതൊക്കെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ കാസറോളിലേക്ക് ഇട്ട് വെച്ചത് കേട്ടോ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലത്തെ കുറുമേന്റെ കറികൾ അതും കൂട്ടിയിട്ടും തിന്നാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.